പാനൂരിൽ ഇടത് പ്രവാസി സംഘടനാ നേതാവ് അഷ്റഫ് പൂക്കോം സിപിഎം വിട്ടു. സിപിഎം അനുകൂല പ്രവാസി സംഘടനാ നേതാവ് പാർട്ടിയുമായുള്ള സകല ബന്ധങ്ങളും അവസാനിപ്പിച്ചതായി സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചു. അഷ്റഫ് പൂക്കോമാണ് പാർട്ടിയുമായുള്ള സകല ബന്ധങ്ങളും ഉപേക്ഷിച്ചതായി അറിയിച്ചത്. ഈ കാര്യം വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാവുകയാണ്. നിലവിൽ പ്രവാസി സംഘം ബ്രാഞ്ച് സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം, പ്രവാസി വെൽഫെയർ സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അംഗം, കർഷക സംഘം വില്ലേജ് ട്രഷറർ മുതലായ സ്ഥാനങ്ങൾ വഹിച്ചു വരികയാണ്. രാഷ്ട്രീയ രംഗത്തുണ്ടാകുമെന്ന് പറയുന്നുണ്ടെങ്കിലും മറ്റേതെങ്കിലും പാർട്ടിയിൽ ചേരുമോ എന്ന കാര്യം അഷ്റഫ് പൂക്കോം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. അവതാരകനായെത്തി അതിരുകടന്നു. അധ്യാപകന് സിപിഎമ്മിന്റെ ഉടനടി സമ്മാനമെന്ന വാർത്തയുമായി മാധ്യമങ്ങൾ. സിപിഎം ഭരിക്കുന്ന പത്തനംതിട്ട നഗരസഭയുടെ പരിപാടിയിൽ അവതാരകനായി എത്തിയ കോൺഗ്രസ് അനുകൂല സംഘടനയിൽപ്പെട്ട സ്കൂൾ അധ്യാപകന് അടി സമ്മാനം. നഗരസഭ പുതുതായി നിർമ്മിച്ച ടൗൺ സ്ക്വയർ ഉദ്ഘാടന സമ്മേളനത്തിലെ അവതാരകനായിരുന്ന പത്തനംതിട്ട നഗരത്തിലെ സ്കൂൾ അധ്യാപകൻ ബിനു കെ സാമിനാണ് പരിപാടിക്ക് ശേഷം സ്റ്റേജിൽ നിന്നിറങ്ങിയ ഉടൻ തലയ്ക്ക് മർദ്ദനമേറ്റത്. സിപിഎം ഏരിയ നേതാവ് ഉൾപ്പെടെയുള്ളവരാണ് മർദ്ദിച്ചതെന്ന് ഇദ്ദേഹം പറയുന്നുണ്ടെങ്കിലും പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല. പരിപാടിയുടെ ഉദ്ഘാടകനായിരുന്ന സ്പീക്കറെ പ്രസംഗിക്കാനായി വിളിച്ചതിന് പിന്നാലെ വേദിയിലുണ്ടായിരുന്ന മന്ത്രി വീണ ജോർജിനെ പറ്റി പരാമർശിച്ചപ്പോൾ ഇദ്ദേഹം കൂടുതൽ സംസാരിച്ചതാണ് മർദ്ദിച്ചവർക്ക് പ്രകോപനമായതെന്ന് പറയുന്നു. ഇതിനിടെ സ്പീക്കർക്ക് പ്രസംഗത്തിനായി 2 മിനിറ്റോളം കാത്തു നിൽക്കേണ്ടി വന്നിരുന്നു. എന്നാൽ മർദ്ദിച്ചിട്ടില്ലെന്നും തെറ്റ് ചൂണ്ടിക്കാട്ടുകയും ഇനിയും ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുക മാത്രമാണ് ഉണ്ടായതെന്നുമാണ് സിപിഎം നേതാക്കളുടെ വിശദീകരണം. നഗരസഭാ അധ്യക്ഷനും സിപിഎം ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി സക്കീർ ഹുസൈനാണ് അധ്യാപകനെ അവതാരകനായി ക്ഷണിച്ചത്. മർദ്ദനമേറ്റ വിവരം ചെയർമാനെ അറിയിച്ചെന്നും അധ്യാപകൻ അറിയിച്ചു. പയ്യന്നൂരിൽ എസ്എഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. കണ്ണൂർ പയ്യന്നൂരിൽ കണ്ടോത്ത് കളിയാട്ടത്തിന് ശേഷം എസ്എഫ്ഐ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി. എസ്എഫ്ഐ പ്രകോപനമില്ലാതെ മർദ്ദിച്ചെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. വസ്ത്രം വലിച്ചു കീറിയെന്ന് കെഎസ്യു ജില്ലാ സെക്രട്ടറി ആത്മജ ആരോപിച്ചു. തന്നെയാണ് ആദ്യം മർദ്ദിച്ചതെന്ന് എസ്എഫ്ഐ പ്രവർത്തകൻ അശ്വിൻ പറഞ്ഞു. നയങ്ങളിൽ സിപിഎം വരുത്തിയ മാറ്റമാണ് ലേഖനമെന്ന് നിലപാട് മയപ്പെടുത്തി ലേഖനത്തെ ന്യായീകരിച്ച് വീണ്ടും ശശി തരൂർ. കേരളത്തിൽ വ്യവസായ വികസനമെന്ന നിലപാടിലുറച്ച് ശശി തരൂരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. നയങ്ങളിൽ സിപിഎം വരുത്തിയ മാറ്റമാണ് ലേഖനമെന്നും ശശി തരൂർ. കോൺഗ്രസ് സർക്കാരിലെ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് മുൻ നിലപാട് മയപ്പെടുത്തുകയും ചെയ്തു. ഏതായാലും ശശി തരൂർ വിഷയത്തിൽ കേരളത്തിൽ സജീവ ചർച്ചകൾ പുരോഗമിക്കുകയാണ്.